മമ്മൂട്ടി നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം Dominic and the Ladies Purse release ചെയ്യാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കി. ഇതോടനുബന്ധിച്ച് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോഴിതാ മമ്മൂട്ടിക്കൊപ്പം പ്രധാന വേഷം ചെയ്യുന്ന ഗോകുൽ സുരേഷിന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വിക്കി എന്ന കഥാപാത്രത്തെയാണ് Gokul Suresh Dominic and the Ladies പേഴ്സിൽ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ഡൊമിനിക്കിന്റെ അസിസ്റ്റന്റാണ് വിക്കി. ഏറെ രസകരമായൊരു കഥാപാത്രമാകും ഇതെന്നാണ് നേരത്തെ വന്ന അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇനി വെറും 3 ദിവസം മാത്രമാണ് Dominic and the Ladies Purse റിലീസിന് ബാക്കിയുള്ളത്. ജനുവരി 23-നാണ് റിലീസ്. 2025-ലെ മമ്മൂട്ടിയുടെ ആദ്യ റിലീസ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയിലാണ് ഏവരും. അതോടൊപ്പം തന്നെ ഗൗതം വാസുദേവ് മേനോന്റെ ആദ്യ മലയാള സംവിധാന ചിത്രം കൂടിയാണിത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഈ ബാനർ നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.